കോവിഡ് ബാധിച്ച് മരിച്ച തൃശൂർ പുതുക്കാട് ഇടവകാംഗം ദേവസി വർഗീസിന്റെ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമങ്ങളിൽ ഉയർന്നുവന്ന ചർച്ചകൾക്ക് വിശദീകരണവുമായി ഇടവക വികാരി.
കോവിഡ് ബാധിച്ച് മരിച്ച പുതുക്കാട് saint ആന്റണീസ് ഫൊറോന ഇടവകാംഗമായ ദേവസി വർഗീസിനെ സംസ്കരിച്ചത് ഈ പള്ളി സെമിത്തേരിയിലാണ്. തെക്കും പീടിക ദേവസി വർഗീസ് മുളങ്കുന്നത്തുകാവ് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. മരിച്ച വ്യക്തിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ നിന്ന് പള്ളി സെമിത്തേരിയിലേക്ക് കൊണ്ടുവന്നത് SYS സംഘടനയുടെ സാന്ത്വനം ആംബുലൻസിലായിരുന്നു. SYS സംഘടനയിലെ പ്രവർത്തകർ വന്ന ആംബുലൻസിന്റെ പേരും തൃശൂർ അതിരൂപത കോവിഡ് ടാസ്ക് ഫോഴ്സിന്റെ പേരും ഒന്നായിരുന്നു. അതിനാൽ SYS സംഘടനയിലെ പ്രവർത്തകരായിരുന്നു മൃതദേഹത്തെ അനുഗമിച്ചതെന്ന് ആർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. മരിച്ച വ്യക്തിയുടെ ബന്ധുക്കളിൽ നിന്ന് സംഘടനാ പ്രവർത്തകർ PP കിറ്റും ആംബുലൻസിനും മറ്റു ചിലവുകൾക്കുമായി 2500 രൂപയും ഈടാക്കി. ക്രിസ്തീയ ആചാരപ്രകാരമല്ല മൃതസംസ്കാരം നടന്നതെന്നും SYS സംഘടനയുടെ നേതൃത്വത്തിലാണ് മൃതസംസ്കാര ശുശ്രൂഷ നടത്തിയതെന്നുമുള്ള രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റിദ്ധാരണാജനകമായ വാർത്ത പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് സംഭവത്തിൽ വിശദീകരണവുമായി ഇടവക വികാരി ഫാദർ ജോൺസൺ ചാലിശ്ശേരി രംഗത്തു വന്നത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ ബന്ധുക്കളോട് ആംബുലൻസ് തയ്യാറാക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് ആ വീട്ടുകാർക്ക് ആംബുലൻസ് തയ്യാറാക്കാൻ സാധിക്കാതെ വന്നപ്പോൾ മെഡിക്കൽ കോളേജിലുള്ള അവിടുത്തെ ഹെൽത്തുമായി ബന്ധപ്പെട്ടുള്ള വോളണ്ടിയേഴ്സുമായി ബന്ധപ്പെട്ട് അവർ ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്തു. ആ ആംബുലൻസിൻ്റെ പേര് സാന്ത്വനം SYC medical college volunteers എന്ന് പറഞ്ഞ പേരാണ്. അവിടുന്ന് വീട്ടുകാരും ഞങ്ങളും എല്ലാവരും ഒരുപോലെ സാന്ത്വനത്തിൻ്റെ വോളണ്ടിയേഴ്സ് എന്നുള്ള ധാരണയിലാണ് നിന്നിരുന്നത്. പക്ഷേ തെറ്റിദ്ധാരണജനകമായ തരത്തിൽ ആംബുലൻസിൻ്റെ ഡ്രൈവറും ആംബുലൻസിൽ 2 പേര് കയറിയിരുന്നത് അത് ബന്ധുക്കളാണെന്നുള്ള ധാരണയിലാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷെ അത് ബന്ധുക്കളായിരുന്നില്ല.
കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടന്ന ദേവസി വർഗീസിന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചത് തൃശൂർ അതിരൂപതയിലെ വൈദികനായ ഫാദർ ബാസ്റ്റ്യൻ ആലപ്പാട്ടാണ്. ദേവസി വർഗീസിന്റെ മൃതദേഹം സംസ്കരിക്കുവാൻ സഹായവുമായി അതിരൂപതയിലെ Santhwanam Covid task force volunteers ഒപ്പമുണ്ടായിരുന്നു.
തൃശ്ശൂർ അതിരൂപതയുടെ സ്വാതന്ത്ര്യം ടീമിനോടൊപ്പം ബന്ധുക്കൾ എന്ന നിലയിലാണ് 2-3 വ്യക്തികൾ ഇവിടെ ഈ മൃതശരീരം സംസ്കരിക്കുന്നതിന്, അത് ബോഡി പിടിക്കുന്നതിനും അതുപോലെ കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്തത്. എന്നാൽ ഇതിന് ശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് സ്വാതന്ത്ര്യം എന്ന പേരിൽ മറ്റൊരു സംഘം മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ആ ഭാഗത്തുണ്ട്. അവരാണ് ബന്ധുക്കൾ എന്ന പേരിൽ PPE കിറ്റൊക്കെ ധരിച്ച് വരുന്നവരെ സ്വാഭാവികമായിട്ടും മൃതശരീരത്തോടൊപ്പം വരുന്നവരെ നമുക്കങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇവരുടെ ബന്ധുക്കളാണെന്ന് അവർ പറയുന്നു. നമ്മൾ ആ സമയം നിങ്ങൾ ബന്ധുക്കളാണോ എന്ന് സൂക്ഷ്മ നിരീക്ഷണം നടത്താൻ അല്ലെങ്കിൽ ചെക്ക് ചെയ്യാനും നമുക്ക് അവസരം ഉണ്ടായിരുന്നില്ല. എന്തായാലും വളരെ നല്ല രീതിയിൽ ക്രൈസ്തവമായ ആചാരത്തോടുകൂടി പ്രിയപ്പെട്ട വർഗീസ് ചേട്ടൻ്റെ സംസ്കാരം നമ്മുടെ സെമിത്തേരിയിൽ നടത്തുകയുണ്ടായി.
Santhwanam assistant director father Sindo Thorayan, ഇടവക വികാരി ഫാദർ ജോൺസൺ ചാലിശ്ശേരി, തൃശൂർ അതിരൂപത കോവിഡ് ടാസ്ക് ഫോഴ്സ് വളണ്ടിയർമാരായ റോണി അഗസ്റ്റിൻ, ജോബി ജോർജ്, ജെറിൻ, കിരൺ എന്നിവർ ക്രൈസ്തവ ആചാരപ്രകാരം നടന്ന മൃതസംസ്കാര ശുശ്രൂഷകളിൽ സഹായിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിൽ കോവിഡ് പോസിറ്റീവായി മരണപ്പെട്ട വർഗീസിന്റെ കുടുംബം പോസിറ്റീവായി കോവിഡ് ബ്ലോക്കിൽ കഴിയുകയാണ്. കോവിഡ് ബാധിച്ച് മരിച്ച പുതുക്കാട് ഇടവകാംഗമായ ദേവസി വർഗീസിന്റെ മൃതസംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വന്ന പോസ്റ്റുകൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായ മറുപടിയാണ് ഇടവക വികാരി ഫാദർ ജോൺസൺ ചാലിശ്ശേരി നമ്മോട് പങ്കുവച്ചത്. പുതുക്കാട് saint ആന്റണീസ് ഫൊറോന ദേവാലയത്തിന്റെ പള്ളി സെമിത്തേരിയിൽ നിന്നും ക്യാമറമാൻ ജിജു വർഗീസിനൊപ്പം അജീഷ് സാലു, shekinah news.